Shizu's Kids World.
A complete kids channel.
വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ ഒരു കുട്ടി ആസ്വാദനം.
തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ
വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് ചിന്തകളും വികാരങ്ങളും നിറയ്ക്കുന്ന ഒന്നാണ്. ഒരു കൊച്ചുകുട്ടിക്ക് പോലും എളുപ്പത്തിൽ മനസ്സിലാക്കാനും ഇഷ്ടപ്പെടാനും കഴിയുന്ന ഒരു കഥയാണിത്. ഈ കഥ നമുക്ക് എങ്ങനെയെല്ലാം ആസ്വദിക്കാമെന്ന് നോക്കാം. കഥയിലെ വിഷയം: പേടിപ്പിക്കുന്ന ഒരു പ്രകൃതി ദുരന്തം. ഈ കഥ നടക്കുന്നത് ഒരു വലിയ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്താണ്. മഴ ഒരുപാട് പെയ്ത് പുഴകൾ കരകവിഞ്ഞൊഴുകി വീടുകളിലും പറമ്പുകളിലും വെള്ളം കയറി. ടി വിയിലും പത്രങ്ങളിലുമൊക്കെ നമ്മൾ വെള്ളപ്പൊക്കത്തിൻ്റെ ഭീകരത കണ്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഒരു ഭയാനകമായ സാഹചര്യമാണ് കഥയിൽ. ഇത് വായിക്കുമ്പോൾ നമുക്ക് ആ സമയത്തെ സങ്കടവും പേടിയും മനസ്സിലാക്കാൻ സാധിക്കും. പ്രകൃതി നമ്മളെക്കാൾ എത്ര വലുതാണെന്നും ചിലപ്പോൾ അതെങ്ങനെയാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതെന്നും കഥ ഓർമ്മിപ്പിക്കുന്നു. കഥാപാത്രങ്ങൾ: മനുഷ്യരും മൃഗങ്ങളും. കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ഒരു നായയും അതിൻ്റെ യജമാനനുമാണ്. ഈ കഥയിൽ മനുഷ്യരെക്കാൾ പ്രാധാന്യം നായയ്ക്കാണ്. വെള്ളം കയറുമ്പോൾ നായയുടെ അവസ്ഥ എന്താണ്? അതിനെങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. ഭയന്ന് ഒരു
വീടിന്റെ മേൽക്കൂരയിൽ അഭയം പ്രാപിക്കുന്നു.
ആ സമയത്ത് നായ അനുഭവിക്കുന്ന പേടിയും ഒറ്റപ്പെടലും നമുക്കും മനസ്സിലാക്കാം. മനുഷ്യനെ പോലെ മൃഗങ്ങൾക്കും പേടിയും വിഷമങ്ങളും ഉണ്ടാകുമെന്നും അവയ്ക്കും നമ്മളെപ്പോലെ ജീവിക്കാൻ അവകാശമുണ്ടെന്നും ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. നായയും മുതലയും. വെള്ളപ്പൊക്കത്തിൽ ഒറ്റപ്പെട്ട് പേടിച്ചിരിക്കുന്ന നായയുടെ അടുത്ത് ഒരു മുതല എത്തുന്നുണ്ട്. മുതലയെ കണ്ടാൽ നമുക്ക് പേടിയാകില്ലേ?
മുതല നായയെ ആക്രമിക്കുകയും അത് മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നു.
കഥയുടെ സന്ദേശം: അതിജീവനവും പ്രതീക്ഷയും. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയ്ക്ക് ഒരുപാട് നല്ല സന്ദേശങ്ങളുണ്ട്. അതിജീവനത്തിൻ്റെ കഥ. എത്ര വലിയ ദുരന്തം വന്നാലും അതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നതാണ് പ്രധാനം. നായ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് നമുക്കൊരു പാഠമാണ്. പ്രകൃതിയെ ബഹുമാനിക്കുക. പ്രകൃതിയുടെ ശക്തിയെക്കുറിച്ച് കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം. സ്നേഹവും സഹായവും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരസ്പരം സഹായിക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ കഥയിലൂടെ മനസ്സിലാക്കാം. മൃഗങ്ങളോടുള്ള ദയ. മൃഗങ്ങളെ സ്നേഹിക്കാനും അവയോട് ദയ കാണിക്കാനും ഈ കഥ നമ്മളെ പ്രേരിപ്പിക്കുന്നു. ചുരുക്കത്തിൽ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ ഒരു പ്രകൃതി ദുരന്തത്തിൻ്റെ ചിത്രം വരച്ചു കാട്ടുമ്പോൾ തന്നെ സഹാനുഭൂതിയുടെയും അതിജീവനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മനോഹരമായൊരു സന്ദേശം നമുക്ക് നൽകുന്നു.